Joseph ഗ്രൂപ്പിൽ വീണ്ടും പൊട്ടിത്തെറി. സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രസാദ് ഉരുളികുന്നവും പാർട്ടി വിട്ടു. മോൻസന്റെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് രാജി. വരുന്നവർക്ക് അർഹമായ പരിഗണന നൽകുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ.
മാറി നിന്നവരും മാറ്റി ചിന്തിച്ചവരും തിരിച്ചു വരും. ഒന്നോ രണ്ടോ പേരല്ല, ആയിരക്കണക്കിന് അറിയപ്പെടുന്നവരുടെ പേരുകൾ മാത്രം നമ്മൾ മീഡിയയിലൂടെ കാണുന്നു. അറിയപ്പെടാത്ത ആയിരങ്ങൾ പാർട്ടി മെമ്പർഷിപ്പ് എടുത്ത് പാർട്ടിയിലേക്ക് ചേർന്നുകൊണ്ടിരിക്കുന്നു. എക്കാലത്തും അത്തരം കാര്യങ്ങളെ നല്ല നിലയിൽ കണ്ടിട്ടുള്ളതും സ്വീകരിച്ചിട്ടുള്ളതും അതിനേക്കാൾ ഉപരിയായി ഒറ്റ ഘട്ടമായി ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോയിട്ടുള്ളതുമായ ചരിത്രമാണ് കേരള കോൺഗ്രസിനുള്ളത്.
വിശദാംശങ്ങളുമായി സനോജ് ചേരുകയാണ്. സനോജ്, കഴിഞ്ഞ ദിവസം സജി മഞ്ഞക്കടമ്പന്റെ രാജി എത്രത്തോളം വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയാണ് ഇത്തരത്തിൽ ജോസഫ് ഗ്രൂപ്പിൽ ഉണ്ടാക്കിയത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ സമാനമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു രാജി ഗ്രൂപ്പിനകത്തുണ്ടാകുന്നു. എന്താണ് മനസ്സിലാക്കേണ്ടത്?
സജിയുമായി ഏറെ അടുപ്പം പുലർത്തിയിരുന്ന ആളാണ് പ്രസാദ് ഉരുളികുന്നം. അദ്ദേഹം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനം വഹിച്ചിരുന്ന ആളാണ്. പാലാ ഉരുളികുന്നം സ്വദേശിയാണ്. അങ്ങനെ കഴിഞ്ഞ കുറേ കാലമായി അദ്ദേഹം BJP രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന് പിന്നീട് കേരള കോൺഗ്രസ് എമ്മിൻ്റെ ഭാഗമായി, അതിനുശേഷം പാർട്ടി പിളർന്നപ്പോൾ ജോസഫ് ഗ്രൂപ്പിലേക്ക് നിലയുറപ്പിച്ച് അങ്ങനെ സംഘടനാ പ്രവർത്തനം നടത്തി പോകുന്ന ഒരു സംഘാടകനായിരുന്നു പ്രസാദ് ഉരുളികുന്നം. അദ്ദേഹം സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനം വഹിച്ചിരുന്നതാണ്. സജി ഉയർത്തിയ ആരോപണങ്ങൾ ശരിവെച്ചുകൊണ്ട് സജിയോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രസാദ് ഉരുളികുന്നവും പാർട്ടി വിട്ടുകൊണ്ടുള്ള തീരുമാനം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അദ്ദേഹം അല്പസമയത്തിനകം ഔദ്യോഗികമായി ഈ കാര്യങ്ങൾ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തുമെന്നുള്ളതാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ജോസഫ് ഗ്രൂപ്പിൽ ഉടലെടുത്തിരിക്കുന്ന പ്രതിസന്ധി ഓരോ ദിവസവും പിന്നിടുമ്പോൾ കൂടുതൽ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തുവരുന്ന വാർത്തകൾ. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പ്രസാദ് ഉരുളികുന്നത്തിൻ്റെ രാജിയിലൂടെ വെളിവാവുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ആളുകൾ പാർട്ടി വിട്ടേക്കുമെന്നുള്ള ഒരു ഭയവും ജോസഫ് ഗ്രൂപ്പിനുണ്ട്. ഇന്ന് KM മാണിയുടെ അഞ്ചാമത് ചരമവാർഷിക ദിനമാണ്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം സജീവമായി ഇടപെടുകയും UDFൻ്റെ പ്രചാരണ പ്രവർത്തനത്തിൽ ആദ്യഘട്ടത്തിൽ നിലയുറപ്പിക്കുകയും ചെയ്ത KM Mani പിന്നീട് രോഗബാധിതനാവുകയും മരണപ്പെടുകയുമായിരുന്നു. അദ്ദേഹമില്ലാത്ത ആദ്യ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇത്തവണത്തേത്. ഞാനിപ്പോഴുള്ളത് പാലായിൽ KM Mani അന്ത്യവിശ്രമം കൊള്ളുന്ന കബറിടത്തിന് സമീപമാണ്. രാവിലെ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ KM Mani അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. പുഷ്പാർച്ചനയും ഉൾപ്പെടെയുള്ള പരിപാടികളാണ് സംഘടിപ്പിക്കപ്പെട്ടത്. അവരുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ, പ്രത്യേകിച്ച് മന്ത്രി Roshy Augustine, government chief whip doctor N Jayaraj, അതുപോലെ തന്നെ Pramod Narayanan MLA, Sebastian Kulathunkal MLA, Job Michael MLA ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കന്മാരും ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഇന്ന് അല്പസമയത്തിനകം ജോസഫ് വിഭാഗത്തിൻ്റെ നേതൃത്വത്തിലും മാണിയുടെ കബറിടത്തിൽ പുഷ്പാർച്ചനയും മറ്റ് അനുസ്മരണ പരിപാടികളും സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഈ അനുസ്മരണം എന്ന് പറയപ്പെടുന്നത് രാഷ്ട്രീയ പ്രാധാന്യവും ഏറെയുണ്ട്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ KM മാണിയില്ലാത്ത ആദ്യ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇതിൻ്റെ രാഷ്ട്രീയത്തിൽ മറ്റ് രാഷ്ട്രീയ മാനങ്ങൾ ഉണ്ടാവുന്നത്. മാത്രമല്ല, കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽ നിന്നും നേതാക്കന്മാർ രാജിവെച്ചുകൊണ്ട് പുറത്തു പോകുന്നു. ഈ ജോസഫ് ഗ്രൂപ്പിൻ്റെ ഇവിടുത്തെ കബറിടത്തിലെ അനുസ്മരണ പരിപാടികൾക്ക് ശേഷം ഇന്നലെ പാർട്ടി ഓഫീസിലെത്തി, പ്രത്യേകിച്ച് കേരള കോൺഗ്രസിൻ്റെ ജോസഫ് ഗ്രൂപ്പിൻ്റെ പാലാ നിയോജക മണ്ഡലം പാർട്ടി ഓഫീസിലെത്തി അത് കെ എം മാണിയുടെ ഫോട്ടോ എടുത്തുകൊണ്ടുപോയ സജി മഞ്ഞക്കടമ്പൻ അദ്ദേഹവും ഇവിടെ എത്തി കെ എം മാണിയുടെ കബറിടത്തിലെത്തി പുഷ്പാർച്ചന അർപ്പിക്കുന്നുണ്ട്. അങ്ങനെ രാഷ്ട്രീയ പ്രാധാന്യമേറെയുള്ള ഒരു അനുസ്മരണ ദിനമായി ഇന്ന് കെ എം മാണിയുടെ അനുസ്മരണം മാറുകയാണ്.
ശരി, സനോജാണ് വിശദാംശങ്ങൾ നൽകിയത്.